ഇതാക്കണ പുല്ലണ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിട്ടോ, കോൺക്രീറ്റ് ചെയ്ത്.
ഈ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സ്ഥലത്ത് ഇതിലൊരു സ്ഥലപ്പേര് പറയുന്നുണ്ട്. എനിക്കത് അങ്ങോട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ആ ഒരു സ്ഥലത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്ത അവസ്ഥ അവിടുത്തെ നാട്ടുകാർ ജനങ്ങൾക്ക് മുമ്പിൽ പബ്ലിക്കായിട്ട് ഒന്ന് കാണിച്ച് തന്നതാണ്. എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നമ്മുടെ നിയമത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല ഒരു മാതൃകാപരമായ ശിക്ഷ തന്നെ കിട്ടണം. കാരണം എന്താണെന്നറിയാമോ? ഇനിയിപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണോ? അല്ല. രണ്ടാമതാണോ? അല്ല. പോട്ടെ, മൂന്നാമതാണോ? നെവർ. ഇനി ഇത് അവസാനത്തേതാണോ? ഒരിക്കലുമല്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളുണ്ടല്ലോ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിക്കേണ്ട വിഷയം തന്നെയാണ്. എന്തായാലും നമ്മുടെയൊക്കെ നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ പിന്നിൽ ഉടായിപ്പ് കളിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള ശിക്ഷ തീർച്ചയായിട്ടും കിട്ടണം. എന്താ ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമുണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക.